സ്വന്തം നാടും വീടും വീട്ടുകാരൊക്കെ അവർക്കെല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മൾ പ്രവാസികൾ പുറം രാജ്യങ്ങളിൽ അല്ലെങ്കിൽ അന്യ സംസ്ഥാനങ്ങളിലൊക്കെ പോയിട്ട് താമസിക്കുന്ന അല്ലെങ്കിൽ വീടിനൊക്കെ ഒരുപാട് മിസ് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട് അല്ലേ. ഇവർ നാട്ടിലേക്ക് വരുന്ന സമയത്ത് വർഷങ്ങൾക്ക് ശേഷം അവർ നാട്ടിലെത്തുന്ന സമയത്ത് ഇപ്പോൾ നമ്മുടെ സ്വന്തം വീട്ടുകാരാണെങ്കിലും അല്ലെങ്കിൽ നാട്ടുകാരൊക്കെ ചോദിക്കുന്ന, നമ്മൾ ആ കുറേ കാലത്തിന് ശേഷം കണ്ടിട്ടുള്ള ഒരാൾ ചോദിക്കണം, നാട്ടിൽ വന്നതിന് ശേഷം ചോദിക്കുന്ന ചോദ്യം എന്താ അറിയോ? എന്നാ വന്നത്, ഇനി എന്നാ പോവാ? ആ ഇനി എന്നാന്നുള്ള പോകുന്ന, അതായത് കുറേ കാര്യങ്ങൾ, അതായത് നാട്ടിലെ ഫുഡ് കഴിക്കുക, വീട്ടുകാരൊപ്പം സ്പെൻഡ് ചെയ്യുക, അങ്ങനെയൊക്കെ കഴിഞ്ഞ് ഇതായി വരുന്ന ആളാണ്. പക്ഷേ ആദ്യം കണ്ട ആളുകൾ ഇപ്പോൾ നമ്മുടെ നാട്ടിലാണ് എവിടെയായാലും ആദ്യം കണ്ട ഇനി എപ്പോൾ വന്ന് ഓക്കെ ഇനി എന്നാ ഇനി എന്നാന്ന് ചോദിക്കുക, അതൊരു ഭയങ്കര സങ്കടകരമായിട്ടുള്ളൊരു ചോദ്യമാണ് അല്ലേ. സ്വന്തം വീട്ടിൽ നിന്ന് അതായത് സ്വന്തം നാട്ടിലൊക്കെ നമ്മളൊരു അപരിചിതനായി ആവും ആയി മാറുകയാണ് സംഭവം. നമ്മൾ ഒരു പ്രവാസിയെ സംബന്ധിച്ചിടത്തോളം ഒരു ആവറേജ് ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ നിന്ന് പോകുന്ന പ്രവാസിയാണെന്നുണ്ടെങ്കിൽ പ്രവാസം തുടങ്ങിക്കഴിഞ്ഞാൽ വൺസ് എ പ്രവാസി is always A പ്രവാസി എന്നുള്ളതാണ് അല്ലേ. പത്തേമാരി സിനിമയിലെ പോലത്തെ കറക്റ്റ് ഉള്ള ആളുകളുണ്ട് അല്ലേ. സംഭവം സങ്കടകരമായിട്ടുള്ള അവസ്ഥയാണ്. അപ്പോൾ അവരോട് അങ്ങനത്തെ ആ ചോദ്യങ്ങളുണ്ടല്ലോ ചോദിക്കാതിരിക്കുക. എന്നാ ഒന്ന് ഇനി എന്നാ പോവാ, ഇനി എന്നാ പോവാ എന്നുള്ള ചോദ്യം ഒഴിവാക്കി കഴിഞ്ഞാൽ നല്ല രസകരം, ഓൽക്കൊരു രസകരം. ഇനി എന്നാ പോവാ, ഓൾറെഡി കുറേ പ്രശ്നങ്ങൾ മറന്നിട്ട് കുറേ ആളുകൾ ബിസിനസ്സൊക്കെ പൊട്ടി വരിക കാരണം പിന്നെയും ചോദിക്കും ഇനി എന്നാ പോവാ.